എടാ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ആക്കടാ.
ഇജിപ്പൊ ഷെയറാക്കല്ലേ പ്ലീസ്. ഒരു കളി ഞാൻ ജയിച്ചിട്ട് ഷെയറാക്കിക്കോ പ്ലീസ്. എത്ര കാലായി?
എടാ വേഗം ഒന്ന് ഷെയർ ആക്കി. ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല പോയിട്ട്.
ഇല്ല, എത്ര കാലായി? ഒരു മിനിറ്റ്, ഇപ്പൊ തന്നെ വിളിച്ചിരുത്തല്ലേ പ്ലീസ്. ഒരു കളി ഞാൻ ജയിച്ചിട്ട് അടുത്ത കളി ഇജ്ജ് വിളിച്ചിരുത്തിക്കോ please.
Okay, thank you.
Okay. എന്താല്ലേ എന്താല്ലേ
എടാ വൈഷു ഒന്ന് ഷെയർ ആക്കടാ ചെറുങ്ങനെ.
എല്ലാരും ടാപ്പ് ടാപ്പ് എടുക്കുക. വിടരുത്, ലാസ്റ്റ് വിടരുത്, വിടരുത്. ഫൈസൽ, ഫൈസലെ thank you ഫൈസലെ.
ഇവിടെ ആരും ഇല്ല. വയ്യ.
പുകട്ടിക്കണ്, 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 പുകട്ട് മൂടിക്കണ്, പുകട്ട് മൂടിക്കണ്.
എടാ, ആരെങ്കിലും ഉണ്ടോ ഒരു സ്നൈപ്പ് അടിക്കാൻ? ലാസ്റ്റ് സ്നൈപ്പ്.
അടിക്കല്ലേ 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 please please please. Okay, കുഴപ്പമൊന്നുമില്ല. ഒന്നാമത്തെ പണിഷ്മെന്റ് കറക്റ്റ് പൊസിഷൻ വെച്ചിട്ട് position not out. Okay, correct position, zoom out, full option. Okay, മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അഞ്ച് ഡ്രസ്സ് കുത്തി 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 തിരുവുക, കുത്തുക, തിരുവുക, കുത്തുക, തിരുവുക. രണ്ടാമത്തെ പണിഷ്മെന്റ്, ഞാൻ വെക്കണ പാട്ടിന്, നീ വെക്കണല്ല, ഞാൻ വെക്കണ പാട്ടിന് ഫുള്ള് ഫുൾ ഓപ്ഷനായിട്ട് ഒരു dance, full full option. Okay, അതിൽ കറങ്ങണം, തിരിയണം, മറിയണം ഒക്കെ വേണം. ഓക്കെ, രണ്ട്. മൂന്നാമത്തെ പണിഷ്മെന്റ്, നല്ല വികാരത്തിൽ, എൻ്റെ ചെറിയക്ക് മനസ്സിലാവേണ്ട എനിക്ക് വികാരമില്ല, എന്നാലും വേണ്ടിയില്ല, വികാരത്തിൽ ഇജ്ജ് ചിക്കൻ കറി ഉണ്ടാക്കണം. പോ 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 പോയിടുക്ക്, നേരല്ല. അവസരം കിട്ടുമ്പോ ഞാൻ മുതലാക്കും, അവസരം കിട്ടാത്തുമ്പോ ഉണ്ടാതിരിക്കും. ചെല്ല് മോളെ, ചെല്ല് ചെല്ല്, നല്ല കുലുക്കിത്തക്ക. കറപ്പിനഴക് വെറുപ്പിനഴക് കുരിയിലെ കുരുമളയിൽ കുരുമോളഴകാണ്, കുറുത്തിനഴക് ഓഹോ കുറുമ്പലഴക്. ഓഹോ. ഏയ് അന്റെ ആട്ടം കാണാൻ ഇവിടെ നിൽക്കില്ല, എടുത്തോ.
എന്റെ ആട്ടം തന്നെയല്ലേ ഇപ്പൊ താനിപ്പോ പറഞ്ഞത് ആടാനെന്ന്.
അത് ആട്ടല്ല, അത് സൗന്ദര്യത്തിന്റെ വളവ് ശ്രദ്ധിക്കുക.
എടുക്ക് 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 എടുക്ക്, തരില്ല. ഏതെടുക്കണേ?
പാട്ട് വയ്ക്ക്. ഏതാ പാട്ടെന്ന് നോക്കട്ടെ.
പാട്ട് അവിടെ വെച്ചോ. ഏഴുമല പൂഞ്ചോ.
ഏഴുമലയൊന്നും ഞാൻ എടുക്കൂല, പോടോ.
ഇജ്ജാ തീരുമാനിച്ച, ഞാൻ വെക്കണ പാട്ടിനെ വെക്കണം.
ഏഴുമലനോ?
പണിഷ്മെന്റ്. ആ ഏഴുമലക്ക് എന്താ പ്രശ്നം?
വേറെ പാട്ട് പറ.
വേറെ അയലത്തെ വീട്ടിലെ ചക്കാനെ ചെക്കനെ ഒരു നോട്ട് ഞാനങ്ങ് നോക്കിയിരുന്നു, ആടുന്ന കൽബകം കൂ ആജിക്കാര ആജിക്ക.
നിങ്ങൾക്ക് ഈ ഇമ്മാതിരിയുള്ള പാട്ടുകളെ മാത്രം അറിയുള്ളോ?
ഓക്കെ, ഡാഡി മമ്മി വീട്ടിലില്ല കിടപ്പോൾ.
അയ്യേ, അതൊന്നും ഞാൻ തീരെ കളിക്കത്തില്ല.
എന്നാ കെട്ടിപ്പുടി കളിച്ചോ. കെട്ടിപ്പുടി കെട്ടിപ്പുടിടാ.
ഇങ്ങേർക്ക് ഈ വൃത്തികെട്ട പാട്ടുകളല്ലാണ്ട് വേറൊന്നുമില്ലല്ലോ.
ഓക്കെ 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 തെങ്കാശി ചന്തയിൽ നീ എത്തുമ്പോൾ ആ പാട്ടിന് കളി.
ആ ഓക്കെ.
തെങ്കാശി ചന്തയിൽ നീ എത്തുമ്പോൾ ഞാൻ നിൽക്കും വൈവക്കത്ത്.
അങ്ങനല്ല ആ പാട്ട്, അങ്ങനെ അതിന്റെ ഇടയ്ക്കലത്തെ ഏതോ പാടുന്നു.
ആജിക്കാരാത്ത്
തെങ്കാശി ചന്തയിൽ പറഞ്ഞു.
ആജിക്കാ ആജിക്കാരാത്ത് രസമില്ലടാ. ആ ഒരു രണ്ട് സ്റ്റെപ്പേ രസമുള്ളൂ. എന്തിനാ അതിന് വെറുതെ നിൽക്കണേ? രണ്ട് സ്റ്റെപ്പേ രസമുള്ളൂ ആജിക്കാരാത്ത്. എന്തിന് ഒരു രസമില്ലാത്ത പാട്ടാണ്.
അത് ഏത് പാട്ടായിരുന്നു? തെങ്കാശി ചന്തയിലോ? എന്ത്?
തെങ്കാശി ചന്തയിൽ നീ എത്തുമ്പോൾ ഞാൻ നിൽക്കും വൈവക്കത്ത്, കണ്ടാ നോക്കും ഞാൻ.
ഇനി ഒഴുകുമ്പോൾ തിരമാല ഹോ തട്ടിത്തന്തണി നീ.
കടമിടിയിൽ കടമിടിയിൽ കട കടമിടിയിൽ
ആ അതന്നെ അതന്നെ അതന്നെ. ആ ഞാനത് ഫുള്ള് പാടി നോക്കിയത്.
കടമിടിയിൽ കമലദളം കുള കുളന്ന സിന്തിരുമഴ. ഫുള്ള് ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ഫുള്ള് സീറോ പേയ്മെന്റിൽ full option. Okay, full option കാണിച്ച് ഫുള്ള് സൂപ്പ് വെറൈറ്റി ആക്കിയിട്ട് തിരിഞ്ഞും മറിഞ്ഞിട്ടും വലത്തോട്ട് തിരിയാനേ ഇടത്തോട്ട് തിരിയാനേ ചെരിഞ്ഞു നിൽക്കാനേ.
ഇതാണോ?